أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. اقرأ وربك الأكرم.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇഖ്റഅ വറബ്ബുക്കൽ അക്റം. ഓതുക, നിന്റെ നാഥൻ അത്യുദാരനാകുന്നു. സൂറ അൽ അലക്കിലെ നാലാമത്തെ വചനമാണ് കേൾപ്പിച്ചത്. ഹസ്രത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു തആല അൻഹു ഈ ആയത്തിലെ അക്രം എന്ന പദത്തെ വിശദീകരിച്ചു കൊണ്ട് പറയുന്നു, അക്രം എന്നത് ഏറ്റവും ഉന്നതമായ നാമം, അതായത് ഇസ്മെ തഫ്സീലിൻ്റെ ബാബിൽ നിന്നുള്ളതാണ്. തുടർന്ന് പറയുന്നു, കരീം എന്ന് പറഞ്ഞാൽ ഔദാര്യമുള്ളവൻ, ദയാലുവായ, കൃപാലുവായവൻ എന്ന അർത്ഥങ്ങളാണ് ഉൾക്കൊള്ളുന്നത്. ഇനി ഏതൊരു വ്യക്തിയിൽ നിന്നാണോ കൂടുതൽ പ്രയോജനം ലഭിക്കുന്നത്, നമ്മുടെ ഗുണകാംക്ഷിയായിട്ടുള്ളത്, അങ്ങനെയുള്ളവരെ കരീം എന്ന് പറയുന്നു. ചുരുക്കി പറഞ്ഞാൽ ഒരാളുടെ ഉത്കൃഷ്ടമായ സ്വഭാവ ഗുണങ്ങളെ വിശേഷിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന അറബിയിലെ പദമാണ് കരീം എന്നത്. ഇനി കരീം എന്ന പദത്തെ അത്യുന്നതമായ നിലയിൽ പ്രകടമാക്കുകയാണെങ്കിൽ അക്രം എന്ന ശൈലി പ്രയോഗത്തിലൂടെ അത് പ്രകടമാക്കുന്നു. അറബിയിൽ ഒരു നാമത്തെ അതിൻ്റെ ഗുണത്തെ സംബന്ധിച്ച് അത്യുന്നതമായ രീതിയിൽ വിശേഷിപ്പിക്കുവാൻ, അതിനെ പ്രകടമാക്കുവാൻ ഇസ്മെ തഫ്സീലിൻ്റെ ബാബിലൂടെയാണ് പ്രയോഗിക്കുന്നത്. ഉദാഹരണത്തിന് അറബിയിൽ കബീർ എന്ന പദത്തിൻ്റെ അർത്ഥം വലിയവൻ എന്നാകുന്നു. എന്നാൽ ഏറ്റവും വലിയവൻ, അതിനേക്കാളും ഉപരിയായി മറ്റാരും തന്നെ ഇല്ല എന്ന് വ്യക്തമാക്കാൻ അക്ബർ എന്ന പ്രയോഗത്തിലൂടെ പ്രകടമാക്കുന്നു. ഇതേപോലെ ഇവിടെ അക്രം എന്ന ഗുണവിശേഷണത്തിലൂടെ ഉത്കൃഷ്ടമായിട്ടുള്ളവരിൽ വെച്ച് ഏറ്റവും ഉത്കൃഷ്ടമായ സ്വഭാവ ഗുണങ്ങൾ അടങ്ങിയവനും ഔദാര്യവാനുമായവനും എന്ന അർത്ഥമാകുന്നു. തുടർന്ന് മുസ്ലിം റളിയല്ലാഹു തആല അൻഹു ആയത്തിനെ വിശദീകരിച്ചു കൊണ്ട് പറയുന്നു, ഇവിടെ യഥാർത്ഥത്തിൽ അക്രമായ ഏറ്റവും ഔദാര്യവാനും കൃപാലുവുമായ അള്ളാഹുവിനെ മറന്നുകൊണ്ട് ആ സ്ഥാനം അവൻ്റെ സൃഷ്ടിജാലങ്ങൾക്ക് അതേപോലെ തന്നെ ബിംബങ്ങൾക്കും നൽകിയിരിക്കുന്നു. ചിലർ ഈസായെ ആരാധിക്കുന്നു, ഈസാ അലൈഹി ഇസ്ലാമിനെ ആരാധിക്കുന്നു. ഇതേപോലെ ദൈവത്തിൻ്റെ സൃഷ്ടികളെ ബിംബങ്ങളെയും മൂർത്തികളെയും പൂജിക്കുന്നു. എന്നാൽ ഇവിടെ അള്ളാഹുവിൻ്റെ ഔന്നിത്യത്തെ ഉയർത്തിക്കാട്ടുക എന്നത് അല്ലയോ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം നിൻ്റെ ഉത്തരവാദിത്തമാകുന്നു.
ഈ ഒരു കാര്യം ഈ ആയത്തിൽ വ്യക്തമാക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ ഔന്നിത്യത്തെ ഉയർത്തിക്കാട്ടുകയും ബിംബാരാധനയിലും മറ്റും ആണ്ടുകിടന്നവർ വീണ്ടും എല്ലാത്തിൻ്റെയും നാഥനായ, അതായത് അക്രമായ അള്ളാഹുവിൻ്റെ പ്രഭാവം വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ പ്രകടമാവുകയുണ്ടായി. ഹസ്രത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, രണ്ടാമതായി ഇവിടെ നൽകിയിരിക്കുന്ന ആയത്തിൽ സൂചിപ്പിക്കുന്നത്, അല്ലയോ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, നീ നിന്നെ ബലഹീനനാണെന്ന് ധരിക്കേണ്ട, മറിച്ച് നിന്നെ ഏതൊരു ദൗത്യത്തിനായാണോ നിയോഗിച്ചിട്ടുള്ളത് ആ നിയോഗിച്ച നിന്റെ നാഥൻ അക്രമാകുന്നു, അവൻ്റെ കൃപാകടാക്ഷം പ്രകടമാകുന്നതാണ്. തീർച്ചയായും അള്ളാഹുവിൻ്റെ പ്രഭാവം മൂസ അലൈഹി സ്വലാമിൻ്റെ കാലത്ത് പ്രകടമായിട്ടുണ്ട്. എന്നാൽ അള്ളാഹുവിൻ്റെ അക്രം എന്ന സിഫത്തിൻ്റെ പരിപൂർണമായ രീതിയിലുള്ള പ്രഭാവം പ്രകടമായിട്ടുണ്ടായിരുന്നില്ല. ഇതേപോലെ മറ്റ് പ്രവാചകന്മാരുടെ കാലത്തും ദൈവിക ശക്തി പ്രഭാവം, അവൻ്റെ തേജസ് പ്രകടമായിട്ടുണ്ടെങ്കിലും ഹസ്രത്ത് മൂസ അലൈഹി സ്വലാം, ഹസ്രത്ത് ദാവൂദ് അലൈഹി സ്വലാം, ഹസ്രത്ത് സുലൈമാൻ അലൈഹി സ്വലാം തുടങ്ങിയ പ്രവാചകന്മാരുടെ കാലത്തൊന്നും തന്നെ അള്ളാഹുവിൻ്റെ അക്രം എന്ന ഗുണനാമം പരിപൂർണമായ രീതിയിൽ പ്രകടമായിരുന്നില്ല. എന്നാൽ ആ ഒരു ദൈവിക തേജസ് അല്ലയോ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ ദൈവിക പ്രഭാവം നിന്നിലൂടെ അത് പ്രകടമാവുന്നതാണ്. മറ്റൊരു പ്രവാചകന്മാരുടെ കാലത്തും ഉണ്ടാവാത്തത്രയും ഉദാഹരിക്കാൻ സാധിക്കാത്ത വിധത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ കാലത്ത് അള്ളാഹുവിൻ്റെ ഗുണനാമങ്ങൾ പ്രകടമാകുന്നതാണ്. ആയതിനാൽ അല്ലയോ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, നിനക്ക് ഒരു തരത്തിലുള്ള അസ്വസ്ഥതക്കോ വ്യസനിക്കേണ്ടതിൻ്റെയോ യാതൊരു ആവശ്യവുമില്ല. ഈ കാര്യങ്ങളാണ് ഇവിടെ നൽകിയിരിക്കുന്ന ആയത്തിൻ്റെ രണ്ട് രീതിയിലുള്ള വിശദീകരണമായി ഹസ്രത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞിരിക്കുന്നത്. ബാക്കി ഇൻഷാ അല്ലാഹ്. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.